ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. kfon അഴിമതിയിൽ CBI അന്വേഷണം വേണമെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഹർജിയിൽ സംസ്ഥാന സർക്കാരിനോട് നിലപാട് തേടി ഹൈക്കോടതി. ഹർജിയിലെ പൊതുതാൽപര്യം എന്താണെന്ന് ചോദിച്ച് പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ച ഹൈക്കോടതി. ഉത്തരാഖണ്ഡ് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമാകുമെന്ന് കേന്ദ്രമന്ത്രി rajnath singh. ഉത്തരാഖണ്ഡിൽ BJP നൽകിയ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു ഏകീകൃത സിവിൽ കോഡ്. ശബരിമലയിൽ ഇന്ന് മകരവിളക്ക്. ദർശനം കാത്ത സന്നിധാനത്ത് ഭക്തസാഗരം. സുരക്ഷ ശക്തം, ക്രമീകരണങ്ങൾ പൂർണ്ണമെന്ന് ദേവസ്വം ബോർഡ്. BJPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു രാമക്ഷേത്രമെന്നും അതിനാലാണ് പ്രതിഷ്ഠാ ചടങ്ങിന് ഈ സമയം തെരഞ്ഞെടുത്തതെന്നും സ്വാമി ചിദാനന്ദപുരി. ശങ്കരാചാര്യന്മാരുടെ പ്രസ്താവനകളെ മലയാള മാധ്യമങ്ങൾ വളച്ചൊടിച്ചെന്നും കുറ്റപ്പെടുത്തൽ. കൊച്ചിയിൽ നിന്ന് കണ്ണൂർ, മൈസൂർ, തിരുച്ചി എന്നിവിടങ്ങളിലേക്ക് പുതിയ വിമാന സർവീസുകൾ പ്രഖ്യാപിച്ച സിയാൽ. അലയൻസ് എയറാണ് സർവീസുകൾ തുടങ്ങുക. കൊച്ചിയിൽ ഡാർക്ക് നെറ്റ് വഴി വൻ ലഹരി ഇടപാട്, 7 പേർ അറസ്റ്റിൽ. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അന്വേഷണം വ്യാപിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടെന്ന കേന്ദ്രം. രേഖകൾ ഹാജരാക്കണമെന്ന് ഹൈക്കോടതി. സംക്രാന്തി കൊഴുപ്പിക്കാൻ കോഴിപ്പോര്, മറിയുന്നത് കോടികൾ. കോടതി വിലക്കിയ കോടി പണ്ടലു കണ്ടില്ലെന്ന് നടിച്ച പോലീസ്. ഡീപ് ഫേക്കിന് ഇരയായി സച്ചിനും. സാങ്കേതിക വിദ്യയുടെ ദുരുപയോഗം അസ്വസ്ഥമാക്കുന്നുവെന്ന താരം. ഡീപ് ഫേക്ക് വീഡിയോകൾക്ക് എതിരെ ജാഗ്രത പാലിക്കണമെന്നും സച്ചിൻ ടെണ്ടുൽക്കർ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.